Munnar ഇലേക്ക് ട്രിപ്പ് പോകുന്നവർക്ക് കുറച്ച് Food സ്പോട്ടുകളാണ് ഈ വീഡിയോ കൂടി പരിചയപ്പെടുത്താൻ പോകുന്നത്. വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയ കടയാണ് ശരവണ ഭവൻ. Munnar ടൗണിൽ തന്നെയാണ്. രാവിലെ തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മേടിച്ചത് പൂരി, മസാല, പിന്നെ നല്ല ചൂട് ഉഴുന്നുവടയാണ്. പിന്നെ ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ വേണ്ടവർക്ക് അതും മേടിക്കാം. പിന്നെ നെയ്റോസ്റ്റും മസാല ദോശയൊക്കെ വേണ്ടവർക്ക് അതും മേടിക്കാം. ശരവണ ഭവൻ്റെ Food അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള Food കൂടിയാണ്. Munnar ടൗണിൽ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന ഒരു സ്പോട്ട് കൂടിയാണ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ റേറ്റൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ Munnar ടൗണിൽ തന്നെയാണ്, ചർച്ചിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. പിന്നെ ഉച്ചയ്ക്ക് നല്ല ബിരിയാണി ഊണ കിട്ടുന്ന ഒരു ഔട്ട്ഡോർ സ്പോട്ടാണിത്. Munnar എക്കോ പോയിന്റിലാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. ഉച്ചയ്ക്ക് ഏകദേശം രണ്ടായിരം മൂവായിരം പേർക്കുള്ള ഫുഡാണ് ഡെയിലി ഇവിടുന്ന് പോകുന്നത്. ഏറ്റവും കൂടുതൽ വരുന്നത് സ്റ്റുഡൻസും പിന്നെ ഫാമിലിയൊക്കെയാണ്. ഊണിനും മീനിനും കൂടി നൂറ്റി ഇരുപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റുള്ള ഊണ് തന്നെയായിരുന്നു. പിന്നെ ബിരിയാണി ബിരിയാണി ദം ബിരിയാണിയാണ്. നൂറ്റി അൻപത് രൂപയാണ് ഒരു ബിരിയാണിക്ക് ചാർജ് ചെയ്യുന്നത്. നിങ്ങൾ ഗ്രൂപ്പായിട്ട് വരുവാണെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തിട്ട് വരുക. കോൺടാക്ട് നമ്പർ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ Munnar എക്കോ പോയിന്റിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. പിന്നെ ഞങ്ങൾ കണ്ണന്തവൻ്റെ ഫാക്ടറി വിസിറ്റ് ചെയ്യാൻ പോയിരുന്നു. ഫാക്ടറി വിസിറ്റൊക്കെ കണ്ടിട്ട് വെളിയിൽ വരുമ്പോൾ നിങ്ങൾക്ക് പത്ത് രൂപയ്ക്ക് റിപ്പിൾ ടീ കുടിക്കാൻ പറ്റും. ഇതാണ് പത്ത് രൂപയുടെ ടേസ്റ്റി ലീഫ് ടീ. ഇതല്ലാണ്ട് മസാല ടീയും ജിഞ്ചർ ടീയും റോസ് ടീയൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാനും പറ്റും. പിന്നെ Munnar ടൗണിൽ തന്നെ നമുക്ക് ഹോൾസെയിലിന് കേക്ക് കിട്ടുന്ന ഒരു ചെറിയ കേക്ക് ഷോപ്പുണ്ട്, പ്രകാശ് ബേക്കറി. Munnar ടൗണിൽ തന്നെയാണ്. ഈ കാണുന്ന ചെറിയ പ്ലം കേക്കിന് വെറും മുപ്പത്തിയഞ്ച് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. കറക്റ്റ് ലൊക്കേഷൻ നമ്മളെ ഫെഡറൽ ബാങ്കിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് വരും. പിന്നെ നിങ്ങൾ Munnar ഇൽ നിന്ന് വട്ടവട പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേപോലെ സ്ട്രോബെറി തോട്ടങ്ങളൊക്കെ കാണാനും പറ്റും. സ്ട്രോബെറി മാത്രമല്ല, കർഷക ഗ്രാമമായതുകൊണ്ട് പല ഫ്രൂട്ട്സും വെജിറ്റബിൾസും അവർ കൃഷി ചെയ്യുന്നത് കാണാനും പറ്റും. അത് നമുക്ക് മേടിക്കുകയും ചെയ്യാം. പിന്നെ ഞങ്ങൾ തിരിച്ച് Munnar ഇൽ എത്തി രാത്രി ഡിന്നർ കഴിക്കാൻ കയറിയ കടയാണ് ഹോട്ടൽ മഹാറാണി. നോർത്ത് ഇന്ത്യൻ ഫുഡായാലും ചൈനീസ് ഫുഡായാലും അത്യാവശ്യം നല്ല ടേസ്റ്റിൽ Munnar ടൗണിൽ കിട്ടുന്ന ഒരു Food സ്പോട്ട് കൂടിയാണ്. ഞങ്ങൾ മേടിച്ചത് ബട്ടർ നാനും റൊട്ടിയുമാണ്. അതിനോട് കറിയായിട്ട് ഹൈദരാബാദി ചിക്കനും പെപ്പർ ചിക്കനും ചില്ലി ചിക്കനൊക്കെയാണ്. കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ Munnar ടൗണിൽ തന്നെയാണ്, ഹോട്ടൽ മഹാറാണി. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷനുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.